മാർക്കറ്റിങ്ങിന് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യണമെന്നുണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ നല്ല ചാനൽ പാർട്ട്നേഴ്സിനെ വെച്ച് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്കെയിൽ ചെയ്യാൻ പറ്റും.
ആ.
ഈ കൂടുതലും ആ ഫീൽഡാണ് കാ അവിടെയാണ് നമുക്ക് കാണുന്നത്. അതായത് അവർക്കാകുമ്പം റീച്ച് ധാരാളമുണ്ട്. ഗവൺമെൻറ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ റൂറൽ ഏരിയാസിലൊക്കെ അവർക്ക് ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റേഴ്സൊക്കെ ഉണ്ട്. അത് വഴിയിട്ട് നമ്മുടെ ലാർജർ ഏരിയയിലേക്ക് wide spread larger wide spread ആയിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്കീംസ് കൊണ്ടുവന്ന് ഗവൺമെൻറ് വഴി ചാനൽ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡിവൈസ് വിൽക്കാനും പറ്റും, കൂടുതൽ റവന്യൂ ഉണ്ടാക്കാനും പറ്റും, കമ്പനിക്ക് ഗ്രോ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിൽ ആൾക്കാർക്ക് ബെനിഫിറ്റും ഉണ്ടാകും.
റൈറ്റ്.
അതുവേണ്ടി പല ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഗോവയിൽ ട്രൈ ചെയ്തിട്ടുണ്ട്, ഞാൻ പോയിട്ട് പ്രസൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
അവരെല്ലാം താല്പര്യം കാണിക്കുന്നത് ഇംപ്ലിമെൻറ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് പോകുമ്പോഴത്തേക്കും ഇംപ്ലിമെൻറ്റേഷനിലാണ് കുഴപ്പം വരുന്നത്. അതണക്ക് ഞാൻ വെസ്റ്റ് ബംഗാളിൽ പോയിട്ടുണ്ട്, അവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഡിസ്കഷൻ പോയിട്ടുണ്ട്, പലയിടത്തും പോയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ എല്ലാവർക്കും അത് എന്തുകൊണ്ടോ എനിക്കറിയില്ല, അത് ലാസ്റ്റ് സ്റ്റേജിലേക്ക് റോൾ ഔട്ട് ചെയ്ത് വരുന്നില്ല. പക്ഷേ അരുണാചൽ പ്രദേശിൽ ഞങ്ങളൊരു സ്ക്രീനിങ് പ്രോഗ്രാം ഒരു ഒന്നര കൊല്ലം ചെയ്തിട്ടുണ്ട്. അതൊരു എൻ ജി ഒ ആയിട്ട് ചേർന്നിട്ട് നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം ഗ്രാജുവലായിട്ട് ഇവോൾവ് ചെയ്ത് വരുമെന്നാണ് പ്രതീക്ഷ. ഗ്രാജുവലായിട്ട് ഇത് നല്ല സ്കെയിലപ്പ് ചെയ്ത് നല്ലൊരു കമ്പനിയായിട്ട് ഇവോൾവ് ചെയ്ത് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോകുന്നത്.
ഉം. ഈ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് ഇത്തരം അഫോർഡബിൾ ആയിട്ടുള്ള മെഡിക്കൽ സൊല്യൂഷൻസ് കൊണ്ടുവരുന്ന കമ്പനികൾ അല്ലെങ്കിൽ അത്തരം ഐഡിയാസ് ഉള്ള ആൾക്കാരും അവർ ത്രൂ ഉണ്ടാവുന്ന സ്ഥാപനങ്ങളും കൂടുതലായിട്ട് വരേണ്ടതിൻ്റെ ഒരു ആവശ്യകതയെ പറ്റിയിട്ട്, അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്താ വിചാരിക്കുന്നത്? മാത്രമല്ല ഈ ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് ഈ ഒരു മേഖല മാത്രമല്ല, ഈ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഇവിടെ പുതിയ ഐഡിയാസായിട്ടോ അല്ലെങ്കിൽ പുതിയ സ്റ്റാർട്ടപ്പുകളായിട്ടൊക്കെ ആൾക്കാർ വരാൻ വരേണ്ടതിൻ്റെ ആവശ്യകതയും അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം അനുഭവത്തിൽ നിന്ന് ഒരു മെസ്സേജ് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിനെപ്പറ്റി.
വരേണ്ട ആവശ്യകത പറയേണ്ട ആവശ്യമില്ല, അത് അത്യാവശ്യം തന്നെയാണ്.
ആ.
പുതിയ പുതിയ സ്റ്റാർട്ടപ്സ് വരികയും പുതിയ പുതിയ ഇന്നോവേറ്റീവ് പ്രോഡക്ട്സ് വരികയും ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യന് വളരെ ബെനിഫിറ്റ് ഉണ്ടാകും, അത് സംശയമില്ലാത്ത കാര്യമാണ്.
ഉം.
പിന്നെ അവർക്കുള്ള അഡ്വൈസ് എന്ന് പറഞ്ഞാൽ പെർസീവിയറൻസ് വേണം. അതായത് നമ്മൾ എപ്പോഴും എന്നും ഡിഫിക്കൽട്ടീസ് ഉണ്ടാകാം, അല്ലെങ്കിൽ അത് പ്രോബ്ലംസ് ഉണ്ടാകാം കമ്പനിയിൽ. അതെങ്ങനെ തരണം ചെയ്യുന്നുള്ളതാണ് പ്രധാനം.
ഉം.
നമ്മളതിൽ പതറാതെ അതിന് കറക്റ്റായിട്ട് സൊല്യൂഷൻ ആലോചിച്ച് കണ്ടുപിടിച്ച് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. പുറത്തോട്ട് പോകാതിരിക്കുക.
ഉം.
നമ്മൾ ചിലർ ടെക്നോളജി ഉണ്ട്, ഇപ്പോൾ ഒരു നമ്മൾ പുതിയൊരു സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഫെയിൽ ഫാസ്റ്റ് എന്ന് പറയും. അതായത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഫെയിൽ ഫാസ്റ്റ് ഫെയിൽ ചെയ്തിട്ട് പുതിയ ഐഡിയ എന്ന് മാറിയിട്ട് വേറെ ഐഡിയ ആയിട്ട് വരണമെന്നാണ് പറയുന്നത്.
ഉം.
അല്ല അതിനുവേണ്ടി തന്നെ നമ്മളിങ്ങനെ ചകഞ്ഞ് ചകഞ്ഞ് പോകരുത്.
ഉം.
പക്ഷേ എൻ്റെ അഭിപ്രായം അതല്ല, നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ മിക്കതിനും സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഡയറക്ഷനും പല ഡയറക്ഷനിലും ആലോചിക്കുക. നമ്മൾ ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്യുക, ടീമുമായിട്ട് മീറ്റ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ഓരോരുത്തരുടെ ഐഡിയ എടുത്തിട്ട് നല്ലതാണെന്ന് നോക്കുക.
ഉം.
നമ്മളെക്കാളും കുറച്ചുകൂടി അറിവുള്ള ആൾക്കാരുണ്ടാവും, മെൻറ്റേഴ്സ് ഉണ്ടാവും, അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക.
ഉം. ഉം.
പ്രോബ്ലംസിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഏത് പ്രോബ്ലം ആണെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും. അത് ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുമ്പോട്ട് പോകാൻ പറ്റും.
ഉം.
നമ്മൾ തോറ്റോടാനുള്ള രീതിയിൽ പോകരുത്, നമ്മൾ നേടിയേ എടുക്കൂ എന്നുള്ള രീതിയിൽ ദൃഢനിശ്ചയത്തോടെ പോയി കഴിഞ്ഞാൽ ഏത് സ്റ്റാർട്ടപ്പാണെങ്കിലും ഫൗണ്ടേഴ്സിനാണെങ്കിലും മുമ്പോട്ട് പോകാൻ പറ്റും.
ഉം.
ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യാൻ, ഞാൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ ഞാൻ വില്ലിങ് ആണ്. ഞാൻ സഹായിക്കാറുമുണ്ട് എൻ്റെ അറിവിലുള്ള എല്ലാവരെയും.